ഇതൊരു വലിയ സാമൂഹ്യ വിപത്തായിട്ട് മാറിയിരിക്കുകയാണ്. ലഹരിയുടെ സ്വാധീനം അടിമുടി നമ്മുടെ സമൂഹത്തെ ബാധിച്ചു കഴിഞ്ഞു. പ്രത്യേകിച്ച് യുവതലമുറയെ, നമ്മുടെ കൊച്ചു കുട്ടികളെ പോലും, സ്കൂളിലെ കുട്ടികളെ പോലും ഇത് സ്വാധീനിച്ച് കഴിഞ്ഞു. അതുകൊണ്ട് വളരെ വൈകുന്നതിന് മുമ്പ് നമ്മൾ അടിയന്തരമായി ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇതിനെതിരെ പോരാട്ടം നയിച്ചേ പറ്റൂ. അതിന് രാഷ്ട്രീയം നോക്കരുത്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരും എല്ലാ വ്യത്യാസങ്ങളും മറന്ന് ജാതി, വർണ്ണ, വർഗ രാഷ്ട്രീയത്തിന് അതീതമായി ഒരുമിക്കേണ്ട ഒരു കാലമാണ്. ഞാൻ ഓർപ്പിച്ചതുപോലെ ഒരു മഹാമാരി പോലെ അതിനേക്കാൾ പ്രഹരശേഷിയുള്ളൊരു തിന്മയായി ലഹരി ഇന്ന് നമ്മുടെ സമൂഹത്തെ ഗ്രസിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരുമിച്ച് നിന്ന് നമ്മൾ പ്രളയത്തെ മഹാമാരിയെ നേരിട്ടതുപോലെ ഒറ്റ സമൂഹമായി, ഒറ്റ ശബ്ദത്തിൽ, ഒരു മനസ്സോടെ നമ്മൾ ഒരുമിച്ച് നിന്ന് ഇതിനെതിരെ ഒരു യുദ്ധം നയിക്കേണ്ട കാലത്താണ് നാം ജീവിക്കുന്നത്. സമസ്ത മേഖലകളും ഒരുമിച്ച് ഉണർന്ന് പ്രവർത്തിക്കേണ്ട ഒരു സമയമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. നമ്മൾ ഈ അവസരത്തിൽ ആരെയും കുറ്റപ്പെടുത്താൻ ശ്രമിക്കാതെ നമ്മൾ ഒരുമിച്ച് നിന്ന് ഇതിനെ എങ്ങനെ പോരാടാൻ എന്തൊക്കെ ചെയ്യണം എന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതായിരിക്കും നല്ലത് എന്നെനിക്ക് തോന്നുന്നു. അന്ധകാരത്തെ പഴിക്കാതെ ഒരു തിരി കത്തിക്കുന്നതാണ് എപ്പോഴും നല്ലതെന്ന് നമ്മൾ ഒരു ചൊല്ലുണ്ടല്ലോ, അതുപോലെ ഇപ്പോൾ തിരി കത്തിക്കേണ്ട സമയമാണ്. നമ്മൾ ഒരുമിച്ച് നിന്ന്, ഇപ്പോൾ അത് ഒരു ഒരു മേഖലയിൽ മാത്രമല്ല, സർക്കാർ മാത്രം വിചാരിച്ചാൽ ഇതിനെ തടയാൻ സാധിക്കില്ല. സർക്കാർ ഉണരണം. വിമുക്തി പോലെയുള്ള പരിപാടികൾ കൊണ്ട് മാത്രം ഇത് ഇതിനെ അഡ്രസ്സ് ചെയ്യാനായിട്ട് സാധിക്കില്ല. സിനിമ കൊണ്ട് മാത്രമാണ് ഇത് നടക്കുന്നതെന്ന അഭിപ്രായം എനിക്കില്ല. സിനിമ ഒരു ഘടകമാണ്, ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. മറ്റ് മേഖലകൾ പോലെ അല്ല സിനിമ. സിനിമ പെട്ടെന്ന് യുവ മനസ്സിനെ സ്വാധീനിക്കാൻ കഴിയുന്നൊരു മീഡിയമാണ്. അപ്പം ഞാൻ ഉൾപ്പെടെയുള്ളവരെ സിനിമ സ്വാധീനിച്ചിട്ടുണ്ട്. പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടുമൊക്കെ ഇതിന് സ്വാധീനങ്ങളുണ്ട്. പോസിറ്റീവായിട്ട് എന്നെ സ്വാധീനിച്ച ധാരാളം സിനിമകളുണ്ട്. അത് ഞാൻ മാത്രമല്ല, പലരെയും അങ്ങനെ സ്വാധീനിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഹിംസയും, ഹിംസ എന്ന് മാത്രം പറഞ്ഞ പോരെ, ഹിംസ ഒരു പ്രത്യേക രീതിയിൽ നമുക്കൊക്കെ ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്തുള്ള ഒരു മാഗ്നിറ്റ്യൂഡിലാണ് ഹിംസയൊക്കെ ഇപ്പോൾ ആദർശവൽക്കരിക്കുന്നത്, അതിനെയൊക്കെ റൊമാൻറ്റിസൈസ് ചെയ്യുന്നത്. അത് യുവജനങ്ങളെ സ്വാധീനിച്ചാൽ നമുക്കവരെ കുറ്റം പറയാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് സെൻസർ ബോർഡ് ഉൾപ്പെടെയുള്ളവർ ഇതിനെക്കുറിച്ച് കുറച്ചുകൂടെ ജാഗ്രത പുലർത്തി അത് നിയന്ത്രിക്കാനും മനുഷ്യനെ നല്ല സ്വാധീനത്തിലേക്ക് നയിക്കുന്ന ഒരു മാധ്യമമായിട്ട് സിനിമ മാറുവാനും, സിനിമ മാത്രമല്ല സീരിയലാണേലും കലാരംഗമാണേലും ഒക്കെ മാറണം. എനിക്ക് തോന്നുന്നു ഇതിനോട് ചേർന്ന് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, എന്റെയൊക്കെ തലമുറയുടെ ചെറുപ്പകാലത്ത് പൊതു ഇടങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നു. ഇതിപ്പം എല്ലാവരും സ്വകാര്യ ഇടങ്ങളിൽ ഒതുങ്ങുകയാണ്. ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ അതിൽ മാത്രം കേന്ദ്രീകരിച്ച് ഒരു ജീവിതം മുന്നോട്ട് പോവുകയാണ്.
ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ സ്കൂളിലായാലും കോളേജിലൊക്കെ ആയാലും വായനശാലകൾ, പബ്ലിക് ലൈബ്രറി, ക്ലബ്ബുകൾ. അപ്പോൾ വൈകുന്നേരം സ്കൂൾ കഴിഞ്ഞാൽ കോളേജ് കഴിഞ്ഞാൽ തിരിച്ചു വന്ന് എല്ലാവരോടും ഒരുമിച്ച് പന്ത് കളിക്കാനും ക്രിക്കറ്റ് കളിക്കാനും വായനശാലയിൽ പോയി വായിക്കാനും ഒക്കെയുള്ള ഒരു കൾച്ചറുണ്ടായിരുന്നു. അതൊക്കെ ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. അതിപ്പോൾ കലാലയങ്ങളാണെങ്കിലും കോളേജ് ക്യാമ്പസ് ആയാലും സ്കൂൾ ക്യാമ്പസുകളായാലും അവിടെയൊക്കെ ലഹരിയുടെ വ്യാപനം വളരെ വർദ്ധിച്ചിട്ടുണ്ട്. അതൊക്കെ അതിൻ്റെ കാരണം ഒന്ന് ഒരു രാഷ്ട്രീയവൽക്കരണമുണ്ട് അതിന് അതിൻ്റെ പിറകിൽ. രണ്ടാമത് സാംസ്കാരിക ഇടങ്ങൾ, സർഗാത്മക ഇടങ്ങൾ കുറഞ്ഞു വരികയാണ്. അപ്പോൾ അതൊക്കെ വളരെ കൃത്യമായ ലക്ഷ്യത്തോടു കൂടി നമ്മുടെ ഇത്തരം സാംസ്കാരിക ഇടങ്ങളെ, കലാലയങ്ങളെയൊക്കെ നമ്മൾ മാറ്റിമറിക്കേണ്ടിയിരിക്കുന്നു. ലഹരിയുടെ പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീ അഭിമുഖീകരിക്കുമ്പോൾ ലഹരിയുടെ വിപണനവും ലഭ്യതയും ഇല്ലാതാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഒരു കാലത്ത് പറയുമായിരുന്നു മദ്യം നിരോധിച്ചാൽ ലഹരി കൂടും എന്ന് പറയുമായിരുന്നു. ഇപ്പം എന്താ നിലവിൽ മദ്യവും കൂടി ലഹരിയും കൂടി. അപ്പോൾ നമ്മൾ എക്സൈസ് നയങ്ങളെയൊക്കെ ഒരു പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. എവിടെ ലഭ്യതയുണ്ടോ അവിടെ അതിന് ഡിമാൻഡും ഉണ്ടാകും, തിരിച്ചും ശരിയാണ്. അതുകൊണ്ട് ഇത് രണ്ടും ഒരുമിച്ച് നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് ഇതിൻ്റെ ലഭ്യത, മദ്യത്തിൻ്റെ ലഭ്യതയും കുറയ്ക്കണം. ലഹരി നിശേഷമില്ലാതാക്കുവാനായിട്ടുള്ള ശ്രമങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. പ്രതിപക്ഷവും ഭരണപക്ഷവും സാംസ്കാരിക ഇടങ്ങളും ആത്മീയ രംഗവും എല്ലാം ഒരുമിച്ച് നിന്ന് ലഹരിക്കെതിരെയുള്ള ഈ പോരാട്ടത്തിൽ അണിചേരണം എന്നാണ് എൻ്റെ പക്ഷം.